ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ബാക്കി ഭാഗം നോക്കാം. ഗൗതം മടങ്ങിയതിന് ശേഷം നമ്മുടെ പാറുവിനെ കാണാനായിട്ട് ഐ സിയുലേക്ക് കയറുകയാണ് കേട്ടോ. കയറുമ്പോൾ ഡോക്ടർ ഉണ്ട് അവിടെ. അപ്പോൾ ഡോക്ടറോട് ചോദിക്കുമ്പോൾ എന്ത് പറ്റി പാറുവിനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ഗൗതമിനെ പറ്റിയ അതേ സംഭവം തന്നെയാണ് പാറുവിനും ഇനി പാർവതിക്കും. അപ്പോൾ ഇനിയിപ്പോൾ കുഴപ്പമുണ്ടാവില്ലേ, ഗൗതം വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. അപ്പോൾ ഡോ നമ്മുടെ പാറുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ പെട്ടെന്ന് പാറു കണ്ണ് തുറന്നു. ഗൗതമിന് ശബ്ദം കേട്ടെന്നും കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ചാടി എണീറ്റിരിക്കുന്നുണ്ട്. പിന്നെ ഗൗതമിനെ കെട്ടിപ്പിടിക്കലും കരച്ചിലൊക്കെ ആയിട്ട് എങ്ങനെ വിട്ടു പോകാൻ തോന്നിയിടാ നിനക്ക് ഈ പാറുവിനെ, പാറുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ നീ, ഇനിയിപ്പോൾ പാറു അല്ല നിന്നെ പ്രസവിച്ചതെന്ന് അറിഞ്ഞപ്പോൾ നിനക്ക് എന്നോട് വെറുപ്പ് തോന്നിയോ, അതുകൊണ്ടാണോ നീ പോയത്? അപ്പം അങ്ങനെയൊന്നും പറയല്ലേ അമ്മേന്ന് പറയും. പിന്നെ എങ്ങനെയാണ് ഞാൻ പറയേണ്ടത്, നിനക്ക് എങ്ങനെ വിട്ടു പോകാൻ തോന്നി എന്നെ? നീ എൻ്റെ വയറ്റിൽ പിറന്നില്ലെങ്കിലും നിൻ്റെ അവകാശികൾ നമ്മുടെ വീട്ടിൽ പറക്കണമെന്ന് ഞങ്ങൾ അത്ര ആശിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് അതൊക്കെ ഒരു നിമിഷത്തേക്ക് കളഞ്ഞിട്ടല്ലേ നീ ഇറങ്ങിപ്പോയത്? ഒരു ദിവസം കൊണ്ട് എൻ്റെ മോനാകെ വല്ലാണ്ടായി. എന്തിനാടാ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? ഞങ്ങൾക്ക് കൊള്ളി വയ്ക്കാൻ നീ എന്നെ വേണം, നീ ആ വീട്ടിലുണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് പാറു കുറേ പറയണം, കെട്ടിപ്പിടുത്തും കരച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പറയണുണ്ട് വാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എനിക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ അയ്യോ അമ്മ നിൽക്ക്, ഡോക്ടർ വരട്ടെ, ഡോക്ടറോട് പറഞ്ഞിട്ട് പോവാ, ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് എനിക്കൊരു കുഴപ്പമില്ല nidhi, നീ ഇത് ഊരിയെന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ട്രിപ്പിട്ടത്. അയ്യോ നമ്മൾ ഡോക്ടറെ വിളിക്കട്ടെ അമ്മയെന്ന് പറയുന്നുണ്ട്. നീ വരുന്നുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഊരാന്ന് പറഞ്ഞിട്ട് വലിച്ചു ഊരാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട് ആ ഇനിയിപ്പോൾ പാർവതിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, ഡിസ്ചാർജ് ആവാമെന്നും പറഞ്ഞിട്ട് ഡോക്ടർ ഡിസ്ചാർജ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയത്താണെങ്കിൽ നമ്മുടെ വസു ശിവാനീനെ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്. നിനക്കിത് എന്തിൻ്റെ അസുഖം, നീ എന്ത് എന്തൊക്കെയാണ് കാട്ടിക്കൂടണേ, നീ വീട്ടിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഹോസ്പിറ്റലിൽ കയറ്റിക്കൊണ്ടിരിക്കണോ, നീ നിൻ്റെ ലക്ഷ്യമൊക്കെ ഇപ്പോൾ മറന്നുപോയോ, നിന്നെ ഞാൻ എന്തിനാ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടിരിപ്പിച്ചതെന്ന് എനിക്ക് ഓർമ്മയുണ്ടോ? nidhi അവളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നീ കൂട്ടു നിൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നെ ഈ വേഷം കെട്ടിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കണത്. എന്നിട്ട് നീ ഇപ്പം അതൊന്നല്ല ഇപ്പം നിൻ്റെ ഉദ്ദേശം, നിനക്കിപ്പോൾ ഗൗതമിനെയാണ് തകർക്കണം, അതാണ് ഇപ്പം നിൻ്റെ ഉദ്ദേശം. ഇതേ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ മോനെ ഇനി എന്തെങ്കിലും പറയുകയോ ചെയ്യുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഒരു മുഖം നീ കണ്ടിട്ടുള്ളൂ, മറ്റേ മുഖം നീ കണ്ടിട്ടില്ല, എന്തൊക്കെയാടി നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവൻ ഇല്ല ആൻറ്റി അങ്ങനെയൊന്നുമല്ല, എന്നൊന്നും മറന്നിട്ടൊന്നുമില്ല ആൻറ്റി, കണ്ടോ ഹോസ്പിറ്റലിൽ നിന്ന് വരട്ടെ, എന്നിട്ട് ആ അന്തരീക്ഷമൊക്കെ ഒന്ന് ലെവലാവട്ടെ, അപ്പോൾ കണ്ടോ ആൻറ്റി എന്താ ഞാൻ കാണിക്കാൻ പോണേന്ന് അപ്പോൾ കണ്ടോളൂ. ഞാൻ ആൻറ്റി എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങളൊക്കെ മറക്കും ആൻറ്റി, ആൻറ്റിയല്ലേ എനിക്ക് ഇത്രയും നല്ലൊരു ജീവിതം തന്നത്, അപ്പോൾ പിന്നെ ആൻറ്റി ഞാൻ സഹായിക്കണ്ടേ, ആൻറ്റി നോക്കിക്കോ നിധിനെ എങ്ങനെയായാലും ഞാൻ ഇവിടുന്ന് പുറത്താക്കും. ആ എന്നാൽ നിനക്ക് കൊള്ളാം, പക്ഷേ ഗൗതമിന് യാതൊരു കുഴപ്പവും നീ ഉണ്ടാക്കരുത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ വസുന്ധര ആൻറ്റി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും ശിവാൻ്റെ മനസ്സ് നമുക്കറിയില്ല. അപ്പോൾ ശിവാനി മനസ്സിൽ പറയുന്നുണ്ട് പിന്നെ ഗൗതമിനെ പുറത്താക്കാം, അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നിധിയും പുറത്ത് പോയിക്കോളും, അതാണ് ഇപ്പം എൻ്റെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ശിവാനി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോയിട്ട് കാർ നമ്മുടെ പ്രണവിൻ്റെ അടുത്ത് പോയിട്ട് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. പ്രണവ് അവിടെ ആരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടനെ കിട്ടി, ചേട്ടൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശിവാനിക്ക് അതൊട്ടും പിടിക്കണില്ല. ശിവാനി പറയുന്നുണ്ട് ഓ വലിയ സന്തോഷമായെന്ന് തോന്നുന്നു, ഇതേ ഇപ്പോൾ ഡിസ്ചാർജായി വരാറായിട്ടുണ്ട്, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നല്ല കാർപ്പറ്റൊക്കെ റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ച് പരവതാനിയൊക്കെ വിരിച്ചിട്ട് അതിൽ കൂടെ അങ്ങോട്ട് എഴുന്നള്ളിക്ക്, അങ്ങോട്ട് സ്വീകരിക്കേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് എന്താ നിനക്ക്, നീ ഇപ്പോഴും നേരെയായില്ലേ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാനിവിടെ എന്തിനാ വഴക്കുണ്ടാക്കിയെന്ന് പ്രണവിനറിയാലോ, എനിക്ക് മാത്രമായിട്ടാണോ സ്വത്ത്, ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകാനാണോ എൻ സ്വത്ത്, നമുക്കും നമ്മുടെ വയറ്റിൽ നിൻ്റെ എൻ്റെ വയറ്റിൽ വരുന്ന നമ്മുടെ കുഞ്ഞിനും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിലോ എല്ലാം ഇവിടുന്ന് വന്നവരോ കൊണ്ടുപോകും. ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ എന്തെങ്കിലും ഈ വീട് അല്ലെങ്കിൽ ഈ ബിസിനസ് എന്തെങ്കിലും കാര്യങ്ങൾ പ്രണവിൻ്റെ പേരിലുണ്ടോ? ഒക്കെ ആ ദത്തപുത്രൻ്റെ പേരിലല്ലേ ഉള്ളത്. അങ്ങനെ രണ്ടാം സ്ഥാനമല്ലേ പ്രണവിനൂടെ ഉള്ളൂ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രണവിൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പറയണത് ഏൽക്കണുണ്ടോ എന്നുള്ളൊരു ഇതിൽ പ്രണവ് ഇതൊന്നും അങ്ങനെ കാര്യമായിട്ട് ഏറ്റെടുത്ത മട്ടില്ല. പറയണ്ടേ ഇപ്പം തന്നെ ഈ ബിസിനസ് തുടങ്ങാൻ വല്ല പൈസ ഇവിടുന്ന് കിട്ടിയോ? ഈ നിങ്ങൾ പറയണില്ലേ ഗൗതമാണ് ആകെ അധ്വാനിച്ച് ഈ പൈസയൊക്കെ ഉണ്ടാക്കിയെന്ന്, ബിസിനസ് തുടങ്ങാനൊരു പൈസ വേണ്ടേ? അത് വസുന്ധരാൻ്റെ നിങ്ങളുടെ അച്ഛൻ ഉണ്ടാക്കിയ പൈസയല്ലേ, എന്നിട്ട് നമ്മുടെ ഇതും ചെയ്തത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും താഴത്ത് ഗൗതമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൗതം വന്നത് നമ്മുടെ നിർമ്മലാൻ്റെ ഓടി ചെന്നു കേട്ടോ. ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ എന്ത് പറ്റി മോനെ, നീ എന്തെങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പാറു നോക്കുന്നുണ്ട്. പാറുവിനാകെ പേടി തുടങ്ങി. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ നിർമ്മല പറയാൻ പോണേന്ന് വെച്ചിട്ട് പാറു ഇങ്ങനെ തടുത്തിട്ട് പറയുന്നുണ്ട്, അപ്പോൾ നമുക്ക് അകത്ത് കയറി സംസാരിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്തേക്ക് വന്നപ്പോൾ വസു ഇങ്ങനെ ആകെ തളർന്നിരിക്കുകയാണ്. വസു ഗൗതമനെ കണ്ടപ്പോൾ ചാടി എണീറ്റു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് തീരുമാനമാടാ നീ എടുത്തത്, നിനക്ക് നീ എൻ്റെ മോനല്ലേ, എന്നിട്ടാ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, മോശമുണ്ടടാ, ഇത്രയും പെട്ടെന്ന് നീ തളർന്നു പോകാൻ പാടില്ലായിരുന്നു. പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ നിനക്ക് വേണ്ടിയിട്ടല്ലേ ജീവിച്ചത്, വിവാഹം പോലും ചെയ്യാണ്ട് ഞാൻ ജീവിച്ചത് നിനക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും എൻ്റെ ബിസിനസ്സിന് നീ അവകാശിയുണ്ടല്ലോ എന്ന സമാധാനത്തിലായിരുന്നു ഞാൻ ജീവിച്ചത്. അതൊക്കെ കളഞ്ഞിട്ട് ഒറ്റ ദിവസം കൊണ്ട് നീ ഇറങ്ങിപ്പോയില്ലേ? ഏടത്തി നിൻ്റെ അമ്മയല്ലാന്ന് നീ ഇന്നലെയല്ലേ മനസ്സിലാക്കിയത്? പത്ത് വർഷം പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ നിൻ്റെ അമ്മയല്ലാന്ന് നിനക്കറിയാഞ്ഞിട്ടും ആ അമ്മയുടെ ഒരു സ്ഥാനം തന്നത് തന്നിട്ട് നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് ഇറങ്ങി പോണേറ്റ് മുന്നേ നീ ഒരു വാക്ക് ഒരു ചിന്ത എന്നെക്കുറിച്ച് നിനക്കുണ്ടായോ ചോദിച്ചിട്ട് വസുവിൻ്റെ വക. അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ നിർമ്മലാൻ്റെ പറയുന്നുണ്ട്, നീ എങ്ങനെയാ അച്ഛനും അമ്മയും ഇല്ലാത്തവനാണ് അവനെ, നിങ്ങളുടെ നിൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നുണ്ട്, ഈ നാട്ടിൽ തന്നെ അവർ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നിധിയും പാറും ആകെ നോക്കുന്നുണ്ട് കേട്ടോ. അവർ ഞെട്ടിപ്പോയി. നിർമ്മലാമ്മ നീ ഇപ്പം ഇതൊക്കെ വിളിച്ചു പറയുമെന്നുള്ളത്, അവർ ജീവിച്ചിരിക്കുമ്പോൾ നീ ഒരിക്കലും അനാഥനാവില്ലേ ഗൗതം എന്ന് പറഞ്ഞു. നിനക്കറിയണോ നിനക്കറിയണോ നിൻ്റെ അച്ഛനമ്മ ആരാന്ന് എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം അങ്ങനെ തലയിട്ടാട്ടിയിട്ട് വേണമെന്നുള്ളതിൽ ഇപ്പം മറുപടി കിട്ടുമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ പാറു ഇങ്ങനെ അരുത് എന്നുള്ള ഭാവത്തിൽ തലയിട്ടാട്ടുണ്ട് നിർമ്മലാൻ്റിയോട്. അപ്പോഴാണ് നിർമ്മലാൻ്റിക്ക് പെട്ടെന്നൊരു ബോധം വന്നത്. അപ്പോൾ നിർമ്മലാൻ്റി പിന്നെ അത് ഇത്രയും നാൾ നിന്നെ വളർത്തിയ ഇവർ തന്നെയാണ് നിൻ്റെ അച്ഛനമ്മയും, നിന്നെ പ്രസവിച്ചിട്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞ ആ സ്ത്രീയെക്കുറിച്ച് നീ ഓർക്കെ അന്വേഷിക്കുക പോലും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് പറഞ്ഞപ്പോൾ നമ്മുടെ നിധിക്കും പാറുവിനും വിഷമായി. അങ്ങനെ നിർമ്മലാൻ്റി അകത്തേക്ക് പോയിട്ട് അപ്പോൾ പാറു പറയുന്നുണ്ട്, നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്, അവൻ ആകെ തളർന്നിരിക്കുകയാണ്, റൂമിലേക്ക് കൊണ്ടുപോകാൻ നിധി, ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നിധി ഗൗതമിനെ വിളിച്ചിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ.
അവിടെ ചെന്നിട്ട് നിധിയോടുള്ള പെരുമാറ്റത്തിൽ നമ്മുടെ ഗൗതമിന് മാറ്റില്ല. ആ ദേഷ്യമാണ് എപ്പോഴും, ഇതുവരെ പറഞ്ഞില്ലല്ലോ, അറിഞ്ഞിട്ട് പറഞ്ഞില്ലോ എന്നുള്ള ദേഷ്യം എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി പറയണ്ട, അതൊക്കെ കഴിഞ്ഞില്ലേ ഗൗതം, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം ഗൗതമിൻ്റെ അമ്മേനെ കുറിച്ചിട്ട് പറയണം. അപ്പോൾ മോശമായിട്ട് പറയുമ്പോൾ നിധി പറയും, അത് ചിലപ്പോൾ അവരുടെ അവസ്ഥയായിരിക്കാം ഗൗതം, ചിലപ്പോൾ അവർക്ക് ആ ഒരു അവസ്ഥ കൊണ്ട് നിന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇപ്പോൾ അവർ നിന്നെ തേടി നടക്കണ്ടെങ്കിലോ, അവരെ എന്നെ തേടി നടക്കാനോ, അതിന് നിൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നിനക്കറിയോ എൻ്റെ അമ്മ ആരാന്ന് ചോദിച്ചു. പെട്ടെന്ന് അങ്ങനെ ചോദ്യം കേട്ടപ്പോൾ നിധി ആകെ പതറിപ്പോയിട്ടോ. ഇനിയിപ്പോൾ അതും അറിഞ്ഞിട്ട് നീ ഇതേപോലെ മൂടി വെച്ചിരിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നിധി, അത് അതെനിക്ക് എങ്ങനെ അറിയാം ഗൗതം, ഞാൻ ഒരു പെട്ടെന്നൊരു ആവശ്യത്തിന് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് എന്ന് പറയുന്നുണ്ട്. നീ വേഗം പോയി കുളിച്ചിട്ട് വാന്നും പറഞ്ഞിട്ട് ഗൗതമിനെ ഉന്തി തള്ളി കുളി ബാത്റൂമിലേക്ക് വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിട്ടാലും കൂടി നിധിക്ക് ആകെ പേടിയായി തുടങ്ങി. ഇനിയിപ്പോൾ ഇതും കൂടി അറിയാം നിധിക്ക് എന്ന് അറിയാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചിട്ട് നിധി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിധി ഓടിയിട്ട് നിർമ്മലാമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ പറയണ്ടത്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ മോളെയും ചോദിക്കുന്നുണ്ട്. ഇവിടെ സംസാരിക്കണ്ട, പാറു കേൾക്കണ്ട, നമുക്ക് അങ്ങോട്ട് മാറി സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പാറു കേൾക്കണ്ടെന്ന് പറഞ്ഞത് പാറു കേട്ടു. അപ്പോൾ പാറുവിന് പേടി, ഇനിയിപ്പോൾ എന്താണാവോ പാറു അറിയാത്ത കാര്യം എന്ന് ചോദിച്ചിട്ട് പാറു ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നിർമ്മലാമ്മോട് പറയുന്നുണ്ട്, ഞാൻ സത്യം പറയാൻ പോവാ ഗൗതമിൻ്റെ അടുത്തെന്ന് പറയുന്നുണ്ട്. ആൻറ്റിയാണ് അവൻ്റെ അമ്മ എന്നുള്ള സത്യം ഞാൻ പറയാൻ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് എന്ത് പണിയാണ് നീ നിധി നീ കാണിക്കണേ, ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും അത് പറയാൻ പറ്റില്ല, പാടില്ല. ഇനി എന്തായിരിക്കും അപ്പോൾ പാർവതിയുടെ അവസ്ഥ, നീ ഒരിക്കലും അത് പറയരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ആൻറ്റി എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ സത്യം എനിക്കറിയാമെന്ന് അറിയായിരുന്നു എന്നെങ്ങാനും ഗൗതം കുറച്ചു കാലം കഴിഞ്ഞിട്ട് അറിഞ്ഞു കഴിഞ്ഞാലോ, ഇപ്പോൾ തന്നെ ഈ ദത്തെടുപ്പിൻ്റെ കാര്യം ഒളിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഈ മാതിരി കാണിക്കൽ കാണിക്കണത്. എന്നോട് ഭയങ്കര ദേഷ്യത്തിലാണ് ഗൗതം. അപ്പോൾ പിന്നെ ഈ കാര്യം കൂടി അറിഞ്ഞാൽ എന്നോട് ക്ഷമിക്കൂ ആൻറ്റി ചോദിക്കുന്നുണ്ട് നിധി. കൂടിയും കേട്ടപ്പോൾ ഒളിച്ചു നടന്ന പാറു ആകെ തളർന്ന് നോക്കി നിൽക്കുന്നുണ്ട് ഇങ്ങനെ. പക്ഷേ നിർമ്മലാമ്മ ഒരിക്കലും കൂട്ടാക്കണില്ല, സമ്മതിക്കണില്ല കേട്ടോ അത് പറയാനായിട്ട്. അപ്പോൾ എന്തായാലും നിധി പറയാനൊന്നും ചാൻസ് ഇല്ല. എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.